നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ആലപ്പുഴ ജില്ലയിലെയാണ്. ആലപ്പുഴ ജില്ലയിലെ ആലപ്പുഴ ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന കളർകോട് മുതൽ തോട്ടപ്പള്ളി വരെയുള്ള പൂർണ്ണമായിട്ടുള്ള അപ്ഡേറ്റാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്കകത്ത്. നമ്മളിപ്പം ആലപ്പുഴ ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന കളർകോട് ഭാഗത്തായിട്ടാണുള്ളത്. അവിടെ ഇപ്പം രണ്ട് ഗർഡറും പിന്നെ രണ്ട് പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണ ഘട്ടത്തിലോട്ടും എത്തി നിൽക്കുകയാണ്. പിന്നെ നമ്മൾ ഇവിടുന്ന് പിന്നെ നേരെ തോട്ടപ്പള്ളി ഭാഗത്തേക്ക് പോവുകയാണ്. പൂർണ്ണമായിട്ടുള്ള അപ്ഡേറ്റാണ് നമ്മളിന്ന് ഈ പ്രാവശ്യം ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം രണ്ട് പാർട്ടായിട്ടാണ് ചെയ്തത്. ഇവിടുന്ന് ഇപ്പം നമ്മൾ നേരെ പോകുന്നത് KCC Buildcon കരാർ ഏറ്റെടുത്തിരിക്കുന്ന ഭാഗമാണ്. ഇവിടുന്ന് പിന്നെ കുറച്ചും കൂടെ മുമ്പോട്ട് പോകുന്നിടത്താണ് പിന്നെ പറവൂർ. അത് കഴിഞ്ഞിട്ട് പിന്നെ വിശ്വസമുദ്രയാണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. ഇവിടെ ഇപ്പം ഇടത് ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, അവിടെ ഡ്രൈനേജിൻ്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് പൂർത്തിയായിട്ടുണ്ട്. വലതു ഭാഗത്തും കുറച്ച് ഡ്രൈനേജിൻ്റെ പണികൾ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ മുമ്പോട്ട് വരുന്നിടത്ത് ഇടത് ഭാഗത്ത് നിന്ന് അവരിപ്പം മണ്ണ് നീക്കം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പഴയ മണ്ണൊക്കെ നീക്കം ചെയ്തിട്ടുള്ള പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ മുമ്പോട്ട് പോകുമ്പം വലതുഭാഗത്തായിട്ട് കാണുന്ന സിംഗിളായിട്ടുള്ള റോഡിൻ്റെ വലതുഭാഗം കുറച്ച് പൊളിച്ചു മാറ്റിയിട്ട് അവിടെ ക്രാഷ് ബാരിയർ നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇടതുഭാഗത്തും അതേപോലെ തന്നെ ക്രാഷ് ബാരിയറുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് പിന്നെ നമ്മൾ കുറച്ച് മുമ്പോട്ട് പോകുന്നിടം വരെയുള്ള ഭാഗത്ത് പിന്നെ വലിയ പണികളില്ല. പഴയ വേസ്റ്റ് മണ്ണൊക്കെ കോരി മാറ്റിയിട്ടുള്ള പണികളേ ഉള്ളൂ. നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ ഇനിയും ഇവിടെ നിന്ന് നിൽക്കുന്ന മരങ്ങളൊക്കെ മുറിച്ച് മാറ്റാൻ ഇനിയും ബാക്കിയുണ്ട്. ഇവിടുന്ന് പിന്നെ നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് പോകുന്നിടത്താണ് പിന്നെ പരവൂരെന്ന് പറഞ്ഞ ജംഗ്ഷൻ എത്തുന്നത്. അവിടെ മുതലാണ് പിന്നെ വിശ്വസമുദ്ര കൺസ്ട്രക്ഷൻ കരാർ ഏറ്റെടുത്തിരിക്കുന്ന റീച്ച് എത്തുന്നത്. അവിടുന്ന് കാവനാട് വരെ. ഇതിനിടയ്ക്ക് സി കമ്പനി ഉണ്ടെങ്കിലും സി കമ്പനിയുടെ പേരിപ്പം ആരും പറയുന്നില്ല. പൂർണ്ണമായും വിശ്വസമുദ്രയാണ് ഇവിടെ മുതൽ, അതായത് പറവൂർ മുതൽ കാവനാട് വരെ ഏറ്റെടുത്തിരിക്കുന്നത്. ഇവിടെ ഇപ്പം ഇടത് ഭാഗത്തായിട്ട് തന്നെ ഇത്രയും സ്ഥലത്ത് വരെയാണ് അവർ ഡ്രൈനേജിൻ്റെ പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. നമ്മൾ പിന്നെ ഇവിടുന്ന് പിന്നെ കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പോൾ വലതു ഭാഗത്താണ് എബീസ് ഹോട്ടലുള്ളത്. ആ ഒരു ഏരിയയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും പണികൾ ഒരുപാട് ബാക്കിയുണ്ട്. ഇടതുഭാഗത്ത് കാണുന്ന മരങ്ങളൊക്കെ മുറിച്ച് മാറ്റണം, പിന്നെ ഡ്രൈനേജിൻ്റെ പണി, പിന്നെ വേസ്റ്റ് മണ്ണൊക്കെ കോരി മാറ്റേണ്ട പണികൾ, ഇത്രയും പണികളൊക്കെ ഈ ഒരു ഏരിയയിലായിട്ട് ഇനിയും നടക്കാനുണ്ട്. വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാതെ കിടക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു ഭാഗം. ആരും തിരിഞ്ഞു നോക്കാതെ കിടക്കുന്നതാണ്. വൈഡനിങ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ. പിന്നെ അത്യാവശ്യം കുറച്ച് മരങ്ങൾ കൂടി മുറിച്ച് മാറ്റി കളഞ്ഞിട്ടുണ്ട്. ഇവിടെ മുതലാണ് പിന്നെ വിശ്വസമുദ്ര കൺസ്ട്രക്ഷൻ കരാർ ഏറ്റെടുത്തിരിക്കുന്ന റീച്ച് എത്തുന്നത്. ഇവിടെ ഇപ്പം ആറുവരിപ്പാത കടന്നു പോകുന്ന വലതുഭാഗത്തായിട്ട് തന്നെ അവർ അത്യാവശ്യം നല്ല വീതിക്കായിട്ട് ടാർ ചെയ്തിട്ട് ഇടതുഭാഗത്തുള്ള പഴയ റോഡ് കുത്തിപ്പൊളിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇത് കുറച്ച് ദൂരം മാത്രമേ ഇങ്ങനെ ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് ഇടത്തെ ഈ സൈഡിലായിട്ട് തന്നെ അവർ പുതിയ മെറ്റിലും മണ്ണുമൊക്കെ കൊണ്ടുവന്നിട്ട് നിരത്തി ഉള്ള പണി തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പം ഇടത്തെ സൈഡിലായിട്ട് ക്രാഷ് ബാരിയർ നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു ഭാഗത്തായിട്ട് ഇടത്തെ സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇപ്പം കുറച്ച് വീതിക്കാണ് അവിടെ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് റിട്ടേണിംഗ് വാളിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് കോൺക്രീറ്റ് ചെയ്തതുപോലെ ഇരിപ്പുണ്ട്. മിക്കവാറും നമ്മൾ കണ്ടിട്ടുള്ളത് അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തായിട്ട് തന്നെ രണ്ട് ഭാഗത്തായിട്ടും ഇങ്ങനെയാണ് ചെയ്യുന്നത്. മിക്കവാറും ഒരു അണ്ടർപാസ് വരാനുള്ള സാധ്യത ആ ഒരു ഭാഗത്ത് ഉണ്ടോയെന്നറിയത്തില്ല, എൻ്റെ ഒരു ഗസ്സിൽ പറഞ്ഞതാണ്. പിന്നെ നമ്മൾ നേരെ വരുന്നത് കാർമൽ കോളേജിൻ്റെ അടുത്തോട്ടാണ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം കാർമൽ കോളേജ് എന്ന് പറഞ്ഞത് വേറെ എന്തോ ആയി പോയിട്ടുണ്ട്, കാരാമൽ എന്നായി പോയിട്ടുണ്ട്. അപ്പം അത് ഒത്തിരി പേര് നമ്മുടെ ചാനലിൽ വന്ന് കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ട്, കാരമലല്ല കാരമൽ എന്നാണ്. അപ്പം അതിന് ക്ഷമ ചോദിക്കുന്നുണ്ട്, നമ്മൾ തെറ്റിപ്പോയി പറഞ്ഞതിനകത്ത്. മിക്ക സ്ഥലങ്ങളും സ്ഥലവും പേരും നമ്മൾ ഗൂഗിൾ മാപ്പിനകത്തു നിന്നൊക്കെ എടുത്താണ് പറയുന്നത്. കൊച്ചു കൊച്ചു സ്ഥലപ്പേരുകളൊക്കെ ഗൂഗിൾ മാപ്പിനകത്തു നിന്നാണ് എടുക്കുന്നത്. അപ്പം നമ്മൾ കാർമൽ കോളേജിൻ്റെ അടുത്തായിട്ട് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം രണ്ട് സൈഡിലും ആറുവരിപ്പാത കടന്നു പോകുന്ന ഭാഗത്ത് കുറച്ച് വീതിക്ക് ടാർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നടുക്കൂടായിരുന്നു നമ്മുടെ പഴയ റോഡ് കടന്നു പോയത്. അതിപ്പം പൊളിച്ച് മാറ്റിയിട്ട് അവിടെ ഇപ്പം മണ്ണിട്ട് ഫില്ല് ചെയ്ത് അത് നമ്മുടെ ഈ ഇടിച്ചുറപ്പിക്കുന്ന മെഷീൻ വെച്ച് അത് വൈബ്രേറ്റ് ചെയ്ത് ഇടിച്ചുറപ്പിച്ചുകൊണ്ടിരിക്കുന്ന പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ പുന്നപ്രയിൽ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തോട്ടാണ് പോകുന്നത്. അണ്ടർപാസിൻ്റെ പകുതിയോളം നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ബാക്കി പകുതി നിർമ്മാണം പിന്നെ തുടങ്ങിയിട്ടില്ല. അത് ആ ഒരു ഏരിയ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതുപോലുള്ള പണികളാണ് നടന്നിരിക്കുന്നത്. രണ്ട് സൈഡിലും കുറച്ച് ഭാഗത്തൊക്കെ ആയിട്ട് മെറ്റിലിട്ട് നിരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇച്ചിരിയും കൂടെ പണി നടക്കാനുണ്ട്. ഇവിടെ പണി കുറച്ച് സ്ലോവിലാണ് വരുന്നത്, പണി കുറച്ച് ശോകത്തിലാണ്. പിന്നെ നേരത്തെ കഴിഞ്ഞ പണികൾ തന്നെയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇവിടെ ഇനിയും ഡ്രൈനേജിൻ്റെ പണിയൊക്കെ കുറച്ചും കൂടെ പൂർത്തിയാവാനുണ്ട്. രണ്ട് സൈഡിലും ഇപ്പം സർവീസ് റോഡ് വരുന്ന ഭാഗം മെറ്റിലിട്ട് നിരത്തി കഴിഞ്ഞതാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ് ഇടത് ഭാഗത്തായിട്ടാണ് കൂടുതൽ മെറ്റിലിട്ട് സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് മെറ്റിലിട്ട് നിരത്തി കഴിഞ്ഞത്. അപ്പം ആ ഒരു ഭാഗത്തൂടെ ആയിരിക്കും വാഹനങ്ങൾ കടത്തിവിടാനുള്ള സാധ്യതയുള്ളതെന്നും അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ആറുവരിപ്പാത കടന്നു പോകുന്ന ഭാഗത്താണ് കൂടുതലും ടാർ ചെയ്തിരിക്കുന്നത്. ഒരു വരിക്കായിട്ടിപ്പം നമുക്കിപ്പം മിൽമയുടെ ഔട്ട്ലെറ്റ് എത്തുന്ന ഭാഗത്തായിട്ട് തന്നെ അവർ കുറച്ച് ഭാഗം കൂടെ ഇവിടെ ടാർ ചെയ്തിരിക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരെ വരുന്നത് കുറുവൻതോട് ഭാഗത്തേക്കാണ് വരുന്നത്. അവിടെയാണ് പിന്നൊരു അണ്ടർപാസിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇനിയും പഴയ മരങ്ങളൊക്കെ ഇനിയും മുറിച്ചു മാറ്റാനൊക്കെ ബാക്കിയുണ്ട്. ഇനി കുറുവൻതോട് ഭാഗത്തായിട്ട് വരുമ്പം വലതു ഭാഗത്തായിട്ട് തന്നെ പണി പുരോഗമിക്കാനുണ്ട്. അവിടെ പിന്നെ ഡ്രൈനേജിൻ്റെ പണിയാണ് പുരോഗമിച്ചിരിക്കുന്നത്. ഇപ്പം KCBയുടെ ഒക്കെ ഈ ഒരു ഭാഗത്തായിട്ട് എത്തുമ്പം നമ്മൾ ഡ്രോൺ ഇച്ചിരിയും കൂടെ ഉയരത്തിലായിട്ട് പറത്തിയിട്ടുണ്ട്. കാരണം ലൈൻ കമ്പിയൊക്കെ കടന്നു പോകുന്നുണ്ട്. കുറേ ഹൈറ്റിലായിട്ടാണ് ലൈൻ കമ്പി കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ഡ്രോൺ ഉയരത്തിലായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ പിന്നെ കുറുവന്തോട് ഭാഗത്തായിട്ട് എത്തുമ്പം വലതു ഭാഗത്തായിട്ടാണ് കുറച്ച് പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. അവിടെ ഇപ്പം സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് മീറ്റിലിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ബിൽഡിംഗ് കൂടി പൊളിച്ചു മാറ്റാനൊക്കെ ബാക്കിയുണ്ട്. പിന്നെ അത് കഴിഞ്ഞേച്ച് മുമ്പോട്ട് വരുമ്പം കുറച്ച് മണ്ണിട്ട് അടിച്ച് കൂട്ടിയിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി നമ്മൾ നേരെ വരുന്നത് വണ്ടാനം ഭാഗത്തേക്കാണ്. ഇവിടുന്ന് അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്നത് പകുതിയോളെ കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കി പകുതി നിർമ്മാണം തുടങ്ങാനുണ്ട്. പിന്നെ ഇപ്പം ഇവിടെ ഇപ്പം നിലവിൽ ആറുവരിപ്പാത കടന്നു പോകുന്ന ഭാഗത്തായിട്ട് തന്നെ വലത് ഭാഗത്തായിട്ട് തന്നെ അവരിപ്പം കുറച്ച് മണ്ണിട്ട് ലെവൽ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ഒരു ഭാഗത്ത് പഴയ പോസ്റ്റ് ഇപ്പോഴും നിൽപ്പുണ്ട്. അതൊക്കെ എടുത്ത് മാറ്റണം. രണ്ട് സൈഡിലും സർവീസ് റോഡ് വരുന്ന ഭാഗത്തായിട്ടാണ് പിന്നെ മെറ്റിലിട്ട് നിരത്തി കഴിഞ്ഞിരിക്കുന്നത്. നമ്മൾ പിന്നെ വണ്ടാനം ജംഗ്ഷൻ ഭാഗത്തായിട്ട് എത്തുമ്പം അവർ ഇടത് ഭാഗത്തും വലത് ഭാഗത്തുമായിട്ട് തന്നെ അവർ ക്രാഷ് ബാരിയർ നിർമ്മാണം കുറച്ച് തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇടത് ഭാഗത്തായിട്ട് കുറച്ച് ലെങ്തിലായിട്ട് പൂർത്തിയായിരിക്കുന്നത് കാണാൻ പറ്റും. പൂർത്തിയായിട്ടില്ല, കുറച്ച് പണി നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അത് ഇച്ചിരി ഹൈറ്റിലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. മിക്കവാറും ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ ആറുവരിപ്പാത കടന്നു പോകുന്നത് കുറച്ച് ഉയരത്തിലായിട്ടായിരിക്കും വരാനുള്ള സാധ്യതയുള്ളത്. പിന്നെ വലതുഭാഗത്തായിട്ട് തന്നെ ക്രാഷ് ബാരിയർ നിർമ്മാണം പുരോഗമിക്കുന്നുണ്ട്. വണ്ടാനത്തൊരു അണ്ടർപാസ് ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഇതുവരെയായിട്ടും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും തുടങ്ങിയിട്ടില്ല. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവിടെ അണ്ടർപാസ് വേണം എന്നാണ് എൻ്റെ ഒരു ആവശ്യം. ഇതുവരെയായിട്ടും പണി തുടങ്ങിയിട്ടില്ല. ആ ഒരു സംശയം കൊണ്ടാണ് പറഞ്ഞത്. ഇവിടെ ഒരു അണ്ടർപാസിൻ്റെ ആവശ്യമുണ്ട്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജിലോട്ട് പോകേണ്ട വഴിയാണ് വലത്തോട്ടുള്ളത്. നമ്മൾ വണ്ടാനം കഴിഞ്ഞ് ഇനി നേരെ പോകുന്നത് നീർക്കുന്നം ഭാഗത്തേക്കാണ് പോകുന്നത്. അത് കഴിഞ്ഞ് പിന്നെ വളഞ്ഞു വഴി ഭാഗത്തേക്ക്, പിന്നെ കക്കാഴം, അമ്പലപ്പുഴ നേരെ പോവുകയാണ്. ഇപ്പം വണ്ടാനം കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് പോകുന്നിടത്ത് ഇവിടെ ഇപ്പം ഇടത്തെ സൈഡിൽ സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് കുറച്ച് മെറ്റിലൊക്കെ ഇട്ട് നിരത്തി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളിതാ കുറച്ച് മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ ഒരു കുളം കുറച്ചും കൂടെ നികത്തി എടുത്തിട്ട് അവിടെ ഡ്രൈനേജിൻ്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിച്ച് മുമ്പോട്ട് പോകുമ്പം ഇവിടം തൊട്ട് ഇടത്തെ സൈഡിൽ അവർ നല്ല രീതിയിൽ തന്നെ മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്തതിന് ശേഷം മെറ്റിലിട്ട് നിരത്തി കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ഗ്യാപ്പ് ഇട്ടാണ് ഇവിടെ ഇടതു ഭാഗത്തായിട്ട് തന്നെ ക്രാഷ് ബാരിയർ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ വലതു ഭാഗത്തും ഡ്രൈനേജിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് ഗ്യാപ്പ് ഇട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പിന്നെ മുമ്പോട്ട് വരുന്നിടത്ത് രണ്ട് സൈഡിലും ഇവിടെ ഇപ്പം സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് പണി നടക്കുന്നുണ്ട്. ഇവിടെ ഇപ്പം വലതു ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ പൊളിച്ചു മാറ്റിയിരിക്കുന്ന ബിൽഡിംഗ് ഇപ്പം ഇപ്പോഴെങ്ങാണ്ട് പൊളിച്ചു മാറ്റിയതാണെന്നാണ് തോന്നുന്നത്. പിന്നെ മുമ്പോട്ട് നമ്മൾ വരുന്ന ഭാഗത്തായിട്ട് തന്നെ രണ്ട് സൈഡിലും ക്രാഷ് ബാരിയർ നിർമ്മാണം കുറച്ച് ലെങ്തിലായിട്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ വരുന്നത് അമ്പലപ്പുഴ കക്കാഴം ഭാഗത്തേക്കാണ് വരുന്നത്. ഇവിടെ ഇപ്പം നമ്മൾ കാണുന്ന പോലെയൊക്കെ തന്നെയുള്ള പണികളെ നടക്കുന്നുള്ളൂ. ഇപ്പോഴും കണ്ടമാനം പോസ്റ്റുകൾ ഈ ഒരു ഭാഗത്ത് റോഡിൻ്റെ നടുക്കും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. അതെല്ലാം ഇനി പിറകെ കളയേണ്ട പണികൾ ഒരുപാടുണ്ട്. നമ്മളിനി നേരെ മുമ്പോട്ട് അമ്പലപ്പുഴ ഭാഗത്തേക്ക് പോവുകയാണ്. കക്കാഴം കഴിഞ്ഞ് പിന്നെ അമ്പലപ്പുഴ റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടെ ഇപ്പം നമ്മൾ ദൃശ്യങ്ങൾ കാണുന്ന പോലൊക്കെ തന്നെയുള്ള പണികളെ കഴിഞ്ഞിട്ടുള്ളൂ. ചില സ്ഥലങ്ങളിൽ സർവീസ് റോഡ് വരുന്ന ഭാഗത്തായിട്ട് തന്നെ മെറ്റിലിട്ട് നിരത്തി കഴിഞ്ഞിരിക്കുന്നു. ചില ഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗം മണ്ണിട്ട് നിരത്തി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയൊക്കെ തന്നെയുള്ള പണികളാണ് കഴിഞ്ഞിരിക്കുന്നത്. ഇവിടെ പിന്നെ ഡ്രൈനേജിൻ്റെ പണി പുരോഗമിക്കുന്നു. അങ്ങനെയൊക്കെ തന്നെയുള്ള പണികളാണ്. നമ്മളിപ്പം നേരെ വരുന്നത് റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തേക്കാണ് വരുന്നത്. മുമ്പോട്ട് വരുമ്പം പൈൽ ക്യാപ്പിൻ്റെ നിർമ്മാണമൊക്കെ കഴിഞ്ഞ് പിയറിൻ്റെ ഘട്ടത്തിലോട്ടും പിന്നെ പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണ ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. പണി തുടങ്ങിയിട്ടില്ല. പിന്നെ കുറേയധികം ഗർഡറുകൾ ഈ ഒരു ഭാഗത്തായിട്ട് പണിഞ്ഞു വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. മുമ്പോട്ട് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും എല്ലാം പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണ ഘട്ടത്തിലോട്ട് എത്തി നിൽക്കുകയാണ്. ആ ഒരു ഭാഗത്ത് ഇടത്തെ ഈ സൈഡിലൊക്കെ ആയിട്ട് തന്നെ ഗർഡറുകളുടെ പണിയും കുറേയധികം ഈ ഒരു ഭാഗത്തായിട്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്. കുറച്ച് ഡ്രൈനേജിൻ്റെ പണിയും ഇടതു ഭാഗത്തായിട്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്. നമ്മൾ പിന്നെ റെയിൽവേ ക്രോസ് കഴിഞ്ഞ് പിന്നെ മുമ്പോട്ട് വരുന്നിടത്ത് പിന്നെ 2 പിയറിൻ്റെ നിർമ്മാണം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ ഇടത്തെ സൈഡിലായിട്ട് കുറച്ച് ഡ്രൈനേജിൻ്റെ പണിയും കഴിഞ്ഞിട്ടുണ്ട്. അവിടെ പിന്നെ സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് മണ്ണ് നീക്കം ചെയ്തിട്ടുള്ള പണിയും തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മുമ്പോട്ട് വരുമ്പം 2 ഗർഡർ, 2 2 4 ഗർഡറിൻ്റെ പണി തുടങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത ഗർഡറിന് വേണ്ടിയിട്ട് അവിടെ പ്ലെയിൻ സിമെൻറ്റ് കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഇവിടെ വരുമ്പോൾ ഇടത്തെ സൈഡിൽ കാണുന്ന ഈ കുളം കുറച്ചും കൂടെ നികത്തിയെടുക്കാനുണ്ട്. പിന്നെ നമ്മൾ നേരെ വരുന്നത് അമ്പലപ്പുഴ സിഗ്നലിൻ്റെ അടുത്തോട്ടാണ് വരുന്നത്. ഇവിടെ പിന്നെ രണ്ട് സൈഡിലും ഡ്രൈനേജിൻ്റെ പണിയാണ് കഴിഞ്ഞിരിക്കുന്നത്. വലതുഭാഗത്ത് കുറച്ചും കൂടെ സർവീസ് റോഡ് വരുന്ന ഭാഗത്തുനിന്ന് മണ്ണ് നീക്കം ചെയ്തിട്ടുണ്ട്. പിന്നെ മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ നമ്മൾ കുറേ നാളിന് മുമ്പേ കാണിച്ചിട്ടുള്ളതാണ് ഈ ഒരു പണി അതേപോലെ തന്നെ നിൽക്കുകയാണ്. 2-3 ഗർഡറിൻ്റെ പണി ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. പിന്നെ മുമ്പോട്ട് വരുന്നിടത്ത് 2 തൂണുകളും ഇതേപോലെ തന്നെ നിർമ്മിച്ചിട്ടിരിക്കുകയാണ്. ബാക്കിയുള്ള പണിയൊന്നും തുടങ്ങിയിട്ടില്ല. പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണ ഘട്ടമൊന്നും തുടങ്ങിയിട്ടില്ല. അത് കഴിഞ്ഞ് മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ ഒരു ഗർഡറിൻ്റെ പണിയും തുടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ വരികയാണ്. മുമ്പോട്ട് വരുന്നിടത്ത് പിന്നെ രണ്ട് സൈഡിലുമുള്ള മരങ്ങളൊക്കെ മുറിച്ച് മാറ്റി ലെവൽ ചെയ്ത് നേരെയാക്കി വരുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് സ്ഥലത്ത് മാത്രം ക്രാഷ് ബാരിയർ നിർമ്മാണം കഴിഞ്ഞിട്ട് അത് അതേപോലെ തന്നെ നിൽക്കുകയാണ്. നമ്മൾ അമ്പലപ്പുഴ കഴിഞ്ഞ് ഇനി നേരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പായൽക്കുളങ്ങര ദേവീക്ഷേത്രമൊക്കെ കഴിഞ്ഞേച്ച് പുറക്കാട് ഭാഗത്തേക്കാണ് വരുന്നത്. ഇവിടെ പിന്നെ നമ്മൾ മുമ്പോട്ട് വരുന്നിടത്ത് കുറച്ചും കൂടെ നീളത്തിലെ ഇവിടെ ടാറിങ്ങിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മുമ്പോട്ട് വരുമ്പോൾ നമ്മുടെ ഈ പായൽക്കുളങ്ങര ക്ഷേത്രത്തിൻ്റെ അടുത്ത് നിന്ന് പിന്നെ മുമ്പോട്ട് കുറേ അധികം നീളത്തിലായിട്ട് തന്നെ അവർ ടാറിങ് പൂർത്തിയാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു സൈഡിൽ കൂടി വാഹനങ്ങൾ അതുവഴി കടത്തിവിട്ട് തുടങ്ങിയിട്ടുണ്ട്. മുമ്പോട്ട് നമ്മൾ തോട്ടപ്പള്ളിയിലോട്ട് പോകുന്ന വാഹനങ്ങളെല്ലാം പുതിയതായിട്ട് ടാർ ചെയ്തിരിക്കുന്ന ഈ ഒരു ഭാഗത്തുകൂടിയാണ് കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങൾ നിലവിലെ റോഡിൻ്റെ അടുത്തൂടെയാണ് കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് പുറക്കടൊക്കെ കഴിഞ്ഞ് മുമ്പോട്ട് പോകുന്നിടത്ത് പിന്നെ പഴയ റോഡൊക്കെ കുത്തിപ്പൊളിച്ച് തുടങ്ങിയിട്ടുണ്ട്. പകുതി ഭാഗം പഴയ റോഡിൻ്റെ പകുതിയോളം കുത്തിപ്പൊളിച്ച് തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ കാണാൻ പറ്റും. പിന്നെ മുമ്പോട്ട് പോരുന്നിടത്ത് പിന്നെ രണ്ട് സൈഡിൽ ഇടത്തെ സൈഡിലായിട്ടാണ് സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണി കഴിഞ്ഞിരിക്കുന്നത്. അവിടെ ഇനിയും ടാറിങ് ബാക്കിയുണ്ട്. പിന്നെ വലതു ഭാഗത്ത് പിന്നെ വലിയ അനക്കങ്ങളൊന്നുമില്ല. അവിടെയൊക്കെ പോസ്റ്റ് അതേപോലെ തന്നെ ഇപ്പോൾ ഉണ്ട്, വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാതെ നിൽക്കുകയാണ്. നമ്മൾ ഇവിടം കഴിഞ്ഞ് വെച്ച് പിന്നെ മുമ്പോട്ട് പോകുമ്പോൾ കുറച്ചും കൂടെ വീതിക്കായിട്ട് തന്നെ ആറുവരി പാത കടന്നു പോകുന്ന ഭാഗം കുറച്ചും കൂടെ ടാർ ചെയ്തിട്ടുണ്ട്. കുറച്ചും കൂടെ വീതിക്കായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ അയ്യൻകോയിക്കൽ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് എത്തുമ്പോൾ ഉള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇവിടെ പിന്നെ വലതുഭാഗത്തുള്ള റോഡ് പൂർണ്ണമായിട്ടും ഇനി പൊളിച്ച് മാറ്റിയാലേ ബാക്കിയുള്ള പണി നടക്കത്തുള്ളൂ. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും എപ്പോഴും പറയുന്നതാണ്. ആ ഒരു പണി അത്രയും ഭാഗത്തായിട്ട് വന്ന് നിൽക്കുകയാണ്.
പിന്നൊരു കാര്യം എടുത്തു പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ആറുവരിപ്പാത പണി നടക്കുന്ന പല ഭാഗത്തും വാഹന അപകടങ്ങൾ കൂടുതലായിട്ട് വർദ്ധിച്ചു വരുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മളിപ്പം പുറക്കാട് ഭാഗത്തായിട്ട് എത്തുമ്പം അവിടെ വലിയ അപകടങ്ങളൊക്കെ ഉണ്ടായി എന്നുള്ള വാർത്തകൾ നമ്മൾ TV-ക്കകത്തോടെ ഇപ്പം കേൾക്കുന്നുണ്ട്. ഒരുപാട് പേര് മരിക്കുന്നുണ്ട് വാഹനാപകടത്തിൽ. അപ്പം ശ്രദ്ധിച്ച് വരാൻ നോക്കുക. മിക്കവാറും ഈ പരിചയമില്ലാത്ത സ്ഥലങ്ങളിൽ നമ്മൾ വരുമ്പോഴുള്ള പ്രശ്നങ്ങളാണ് ഇപ്പം ഉണ്ടാവുന്നത്. മിക്കവാറും നമ്മൾ വേഗത്തിൽ വരും, നേരത്തെ ഓർമ്മയിൽ നമ്മൾ സ്പീഡിൽ വരുന്നതാണ്. എപ്പോഴാണോ ബാരിക്കേഡ് എടുത്ത് വെക്കുന്നത് വഴിതിരിച്ച് വിടുന്നതെന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. ചിലപ്പം നമ്മൾ പഴയ ഓർമ്മയിലായിരിക്കും സ്പീഡിൽ വരുന്നത്. മിക്കവാറും രാത്രികാലങ്ങളിൽ വരുമ്പോൾ നമ്മൾ കുറച്ച് സ്പീഡ് കുറച്ച് വരാൻ നോക്കുക. നമ്മളിപ്പം നേരെ പുറക്കാട് ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെയാണെന്നാണ് തോന്നുന്നത് ആക്സിഡൻ്റൊക്കെ ഉണ്ടായത്. കൃത്യമായിട്ടുള്ള സ്ഥലം അറിയത്തില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എപ്പോഴോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ കയ്യിൽ കുഴപ്പം കൊണ്ടാണ് കൂടുതലും ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത്. ഇവരിപ്പം ഈ ഒരു ഭാഗത്ത് പണി നടക്കുന്നുണ്ടെന്നുള്ള കാര്യം നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ പല ഭാഗത്തും ബാരിക്കേഡ് എടുത്ത് വെക്കും എന്നുള്ള കാര്യവും നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നിട്ട് നമ്മൾ ഭയങ്കരമായിട്ടുള്ള സ്പീഡിലാണ് പോകുന്നത്. നമ്മളിപ്പം പുറക്കാട് അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. പകുതിയോളം നിർമ്മാണം കഴിഞ്ഞ് ബാക്കി പകുതി നിർമ്മാണം പെൻഡിങ്ങിലായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. പിന്നെ മുമ്പോട്ട് വരുന്നിടത്ത് പിന്നെ വലിയ പണിയില്ല. കാരണം രണ്ട് സൈഡിലും റിട്ടേണിങ് വാൾ ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരേണ്ട പണിയാണ്. അത് കഴിഞ്ഞേച്ച് പിന്നെ നമ്മൾ മുമ്പോട്ട് വരുന്നിടത്ത് കുറച്ചും കൂടെ വീതിക്ക് ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. നേരത്തെ ടാർ ചെയ്തിരിക്കുന്ന ഭാഗത്തുകൂടിയാണ് വാഹനങ്ങൾ ഇടത്തെ സൈഡിൽ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ സർവീസ് റോഡിൻ്റെ പണി രണ്ട് സൈഡിലും ഈ ഒരു ഭാഗത്ത് മെറ്റിലൊക്കെ ഇട്ട് കഴിഞ്ഞെല്ലാം ഉറപ്പിച്ചിട്ടിരിക്കുകയാണ്. ഇനി ടാറിങ്ങിൻ്റെ ഘട്ടത്തിലോട്ട് എത്തി നിൽക്കുകയാണ്. പിന്നെ നമുക്ക് ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങൾ, തോട്ടപ്പള്ളിയിൽ നിന്ന് പുറക്കാട്ടോട്ട് വരുന്ന വാഹനങ്ങൾ നമ്മുടെ പഴയ റോഡ് വഴിയാണ് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പകുതിയോളം പൊളിച്ച് മാറ്റി കളഞ്ഞിട്ടുണ്ട്. ഒരു വണ്ടിക്ക് കഷ്ടിച്ച് വരാനുള്ള വീതിയേ ഉള്ളൂ. അപ്പം അവിടെയും ശ്രദ്ധിച്ച് വരാൻ നോക്കുക. പിന്നെ വലതുഭാഗത്ത് ക്രാഷ് ബാരിയറോട് ചേർന്ന് തന്നെയാണ് പഴയ പോസ്റ്റ് നിൽക്കുന്നത്. അതൊക്കെ ഇനി എടുത്ത് മാറ്റേണ്ട പണികളുണ്ട്. അത്യാവശ്യം ഇപ്പം കുറച്ചും കൂടെ വീതിക്ക് ഈ ഒരു ഭാഗത്ത് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിപ്പം കാണാൻ പറ്റും. നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ വലതുഭാഗത്ത് കാണുന്ന ഭാരത് പെട്രോൾ പമ്പൊക്കെ കഴിഞ്ഞ് പിന്നെ മുമ്പോട്ട് വരുമ്പോൾ ഒരു വലതുഭാഗത്തായിട്ട് തന്നെ ഒരു ചെറിയൊരു പള്ളി കാണുന്നുണ്ട്. ആ പള്ളിയുടെ കുറച്ച് ഭാഗം കൂടെ പൊളിച്ചു മാറ്റാനായിട്ട് ബാക്കിയുണ്ട്. നമുക്കിപ്പം മുമ്പോട്ട് വരുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ വലതുഭാഗത്തായിട്ട് തന്നെ ആ നീല ഷീറ്റ് കാണുന്ന ഭാഗത്തായിട്ട് തന്നെ അവിടെ ഒരു പള്ളിയുടെ കുറച്ച് ഭാഗം കൂടെ പൊളിച്ചു മാറ്റാനായിട്ട് ബാക്കിയുണ്ട്. പിന്നെ മുമ്പോട്ട് വരുന്നിടത്ത് ഇവിടെ ഇപ്പം മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്ത് വരുന്ന പണി നടക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഭാഗത്തായിട്ട് തന്നെ മെറ്റിലിട്ട് നേരത്തെ തുടങ്ങിയിട്ടുണ്ട് സർവീസ് റോഡ് വരുന്ന ഭാഗത്തായിട്ട് തന്നെ. പിന്നെ ആറുവരിപ്പാത കടന്നു പോകേണ്ട ഭാഗത്തെ പണി ഇപ്പം ഈ ഒരു ഏരിയയിലായിട്ട് നല്ല രീതിയിൽ തന്നെ പുരോഗമിക്കുന്നുണ്ട്. ഇപ്പം മെറ്റിലൊക്കെ ഇട്ട് നിരത്തി തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ മണ്ണൊക്കെ കൊണ്ടുവന്നിട്ടുള്ള പണി തുടങ്ങിയിട്ടുണ്ട്. പഴയ റോഡൊക്കെ കുത്തിപ്പൊളിച്ച് കളയുന്ന പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിപ്പോൾ കാണാം പഴയ റോഡ് കുറച്ച് വീതി മാത്രമേ ഉള്ളൂ, ബാക്കി പകുതിയോളം പൊളിച്ച് മാറ്റി കളഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയുള്ള പണിയാണിപ്പം അമ്പലപ്പുഴ മുതൽ തോട്ടപ്പള്ളി വരെയുള്ള പണി പുരോഗമിക്കുന്നത്. സ്പീഡിൽ തന്നെയാണ് പണി പുരോഗമിക്കുന്നത്. അത് കഴിഞ്ഞേച്ച് പിന്നെ തോട്ടപ്പള്ളി കഴിഞ്ഞേച്ച് പിന്നെ അങ്ങോട്ടും പണി നല്ല ഫാസ്റ്റായിട്ടാണ് പുരോഗമിക്കുന്നത്. ഇവിടെ ഇപ്പം അത്യാവശ്യം പെട്ടെന്ന് തന്നെ തീർക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയുള്ള പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിനി നേരെ എത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റപ്പന കുരുട്ടൂർ ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് എത്തുന്നത്. അവിടെയാണ് പിന്നെ അണ്ടർപാസിൻ്റെ നിർമ്മാണം പാതി വഴിയിൽ നിൽക്കുന്നത്. ഇവിടെ പിന്നെ വലതുഭാഗത്തായിട്ട് തന്നെ റിട്ടേണിംഗ് വാളിൻ്റെ നിർമ്മാണം കുറച്ച് പൂർത്തിയായിട്ടുണ്ട്. അവിടെ പിന്നെ മണ്ണൊക്കെ കൊണ്ടുവന്നിരുന്ന് പണി തുടങ്ങിയിട്ടുണ്ട്. ഇടത്തേ സൈഡിൽ റിട്ടേണിംഗ് വാളിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി മണ്ണെടുത്ത് മാറ്റിയിട്ട് കുറച്ച് നാളായെന്ന് തോന്നുന്ന വിധത്തിൽ അവിടെ പോച്ചയൊക്കെ കിളിച്ച് നിൽപ്പുണ്ട്. പകുതിയോളം നിർമ്മാണം ഇത്രയും പൂർത്തിയായിട്ടുണ്ട്. പിന്നെ കുറച്ച് റിട്ടേണിംഗ് വാൾ ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. മുമ്പോട്ട് വരുമ്പം ക്രാഷ് ബാരിയർ നിർമ്മാണം കുറച്ച് മാത്രം അവിടെ ഫിനിഷായിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ വരുന്നത് തോട്ടപ്പള്ളി ഭാഗത്തേക്കാണ് വരുന്നത്. ഇവിടം മുതൽ പിന്നെ കുറച്ചും കൂടെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഭാഗം മാത്രമാണ് ടാറിങ് കുറച്ച് വീതിക്കായിട്ടാണ് കഴിഞ്ഞിരിക്കുന്നത്. പിന്നെ മുമ്പോട്ട് വരുമ്പം ക്രാഷ് ബാരിയർ നിർമ്മാണവും വലതുഭാഗത്തായിട്ട് തുടങ്ങിയിട്ടുണ്ട്. വലതുഭാഗത്തായിട്ട് തന്നെ സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് മെറ്റിലിട്ട് നിരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെയും പണി കുറച്ച് ടാറിങ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോഴാണ് ടാർ ചെയ്തിരിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണിക്കുന്നത്. കുറച്ച് നീളത്തിലായിട്ട് ടാർ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത്. പിന്നെ നമ്മൾ മുമ്പോട്ട് വരുന്നിടത്ത് പണി നല്ല ആക്റ്റീവായിട്ടാണ്, രണ്ട് സൈഡിലും അത്യാവശ്യം നല്ലോണം ഫാസ്റ്റായിട്ട് തന്നെ പണി ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിക്കുന്നുണ്ട്. ഇവിടെ ദാണ്ട് ഇതിനടിയിൽ കൂടി ഒരു കലുങ്കിൻ്റെ നിർമ്മാണവും കുറച്ച് പൂർത്തിയായി വരുന്നുണ്ട്. പിന്നെ മുമ്പോട്ട് വരുന്നിടത്ത് ഇത്രയും വരെ ഇങ്ങനെ ടാറിങ് കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ്. പിന്നെ മുമ്പോട്ട് വരുന്നിടത്ത് കലുങ്കിൻ്റെ നിർമ്മാണവും പിന്നെ ബാക്കിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പിന്നെ കുറേ ബാരിക്കേഡ്, കോൺക്രീറ്റിൻ്റെ ബാരിക്കേഡും കാര്യങ്ങളെല്ലാം കൂടുതൽ കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു SNDPയുടെ ഒരു മന്ദിരമാണെന്നാണ് തോന്നുന്നത്. അവിടെ അതിനി പൊളിച്ച് മാറ്റാൻ അവസാന ഘട്ടത്തിലായിരിക്കും പൊളിച്ച് മാറ്റാനുള്ള സാധ്യതയുള്ളത്. നേരെ നമ്മൾ തോട്ടപ്പള്ളി ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ മുതൽ പിന്നെ മുമ്പോട്ടുള്ളത് ഹരിപ്പാട് വരെയുള്ള കുറച്ച് അപ്ഡേറ്റ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.